Hello guys, good morning. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുറേ നാളായി പറയുന്നത് ഗുരുവായൂർ പോകണം എന്നുള്ളത്. അപ്പോൾ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ ഒരു ഫോർ മന്ത് കഴിഞ്ഞ് ഫൈവ് മന്തും കൂടെ കഴിഞ്ഞിട്ട് ഒരു ഫൈവ് ടു സിക്സ് മന്തിനുള്ളിൽ അങ്ങനെ ഡോക്ടറെ ചോദിച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അങ്ങനെ ഗുരുവായൂരേക്ക് പോകുന്നു. കുഴപ്പമില്ല, ട്രെയിനാണ്, ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞു. സോ അങ്ങനെ ഒരുപാട് നാളായി എന്നെ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആകുമ്പോഴേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോകണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം എന്നാലും ഹെൽത്ത് ഓക്കെ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഇവിടുന്ന് റെഡി ആവണം, അത്ര റെഡി ആയിട്ട് നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ നിന്ന് അമ്മ, അച്ഛൻ, അനിയനുണ്ട്, പിന്നെ വല്യമ്മ വരുന്നുണ്ട്, പിന്നെ ഞാൻ, പ്രകാശേട്ടൻ, കുഞ്ഞു. ഓക്കെ, അങ്ങനെ പോകാൻ. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഫ്രൈഡേ മൂന്നേ കാലിനാണ് ട്രെയിൻ പയ്യന്നൂരിൽ നിന്ന്. അപ്പം വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് ഉച്ചക്ക് നേരെ പോകണം. അപ്പോൾ എല്ലാം ഏകദേശം എല്ലാം റെഡിയാക്കി ഒറ്റ ബാഗിലായിട്ട് തന്നെ എല്ലാം എടുത്തു. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കൽ. ഇപ്രാവശ്യം പിന്നെ ഞാൻ അധികം വെയിറ്റ് ചുമക്കണ്ടെന്നുള്ളതുകൊണ്ട് പ്രകാശ് ചേട്ടൻ തന്നെ ഞാൻ എല്ലാ പണിയും കൊടുത്തു. അങ്ങനെ ബാഗെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്ക് റെഡിയായിട്ട് ഗുരുവായൂർ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നേരെ വിട്ടു മാനാട്ടേക്ക് പോവാൻ. കാശി ഉറക്കം മൂഡിലാണ്. അയ്യോ, ഇനി അവിടെ പോയിട്ട് ചോറ് കഴിക്കണം. വൈകിട്ടൊന്ന് ചോറ് കഴിച്ചിട്ട് എല്ലാം റെഡി ആയിട്ടില്ല ശരിക്കും. ഇങ്ങനെ ഞാൻ എടുത്ത് ഡ്രസ്സ് ഇട്ട് പോകുന്നേ ഉള്ളൂ. ഒന്ന് അവിടെ ശരിക്കും എല്ലാം ഒന്ന് റീടച്ച് ചെയ്തൊക്കെ അങ്ങനെ. ഓക്കെ, എന്നാ പിന്നെ അവിടുന്ന് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റെഡിയായി അങ്ങനെ പോവാൻ വേണ്ടിയിട്ടാണ്. അതിന് മുന്നേ നമ്മൾ പോകുന്നതിന് മുന്നേ എപ്പോഴും നമ്മളവിടെ അറിയില്ലേ, തറവാട്ടിൽ സാക്ഷാൽ തറവാട് നമ്മളമ്പലം അവിടെ തൊഴുതിട്ടാണ് ഇറങ്ങല്. അമ്പലത്തിൽ എവിടെയും പോകുന്നതാണെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങല് എവിടെ പോകുമ്പോൾ. അതൊരു എപ്പോഴും ഉള്ള ഇതാണ്. ഇവിടുന്നാണ് എവിടെയും പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. കാശി നേരത്തെ പോയി.
ഉണ്ട്. നന്നായിട്ട് മാറ്റുണ്ടല്ലോ. ചുങ്ക് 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 ചുങ്ക്.
അങ്ങനെ മാത്രം മതി.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ കയറേണ്ടത്. അപ്പോൾ അവിടെ സ്റ്റേഷനിൽ തന്നെ സെക്യൂരിറ്റി ഉണ്ടാവും. അവിടെ കാറ് പാർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. രണ്ട് ദിവസത്തേക്ക് സേഫാണ്. ഭയങ്കര നല്ല അടിപൊളി പാർക്കിംഗ് സെറ്റപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ പാർക്ക് ചെയ്തിട്ട് വിശ്വസിച്ച് പോവാം. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ. പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി പാർക്ക് ചെയ്തിട്ട് പ്രകാശേട്ടൻ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. നമ്മൾ നേരെ പിന്നെ നടന്നു സ്റ്റേഷനിൽ അവിടെ ഇരുന്നു. ട്രെയിൻ ഇനിയും ഉണ്ട്, ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും. കാരണം ഒന്നാമത് ഒരുപാട് നാൾക്ക് ശേഷമാണ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ട്രിപ്പ് എന്നല്ല, ഒരു തീർത്ഥാടനമായാലും നമുക്ക് സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫാമിലി പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും എല്ലാവരും ഒന്നിച്ച്. അതും അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പോകുന്നതുകൊണ്ട് തന്നെ. സോ അങ്ങനെയാണ് കാര്യങ്ങൾ.
വേണ്ടിയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഗുരുവായൂരേക്കാ? ഗുരുവായൂർ സ്റ്റേഷൻ ഉണ്ടോ? നിലമ്പൂരിൽ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഗുരുവായൂർ പോലാ.
കാശി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഒന്നാമത് നമ്മളെല്ലാവരെക്കാളും. കാരണം ഓന് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. ഇന്നലെ രാത്രി ഉറക്കത്തിലെല്ലാം പറയുന്നുണ്ടായിനി, അപ്പം എന്നെ രാവിലെ പോകാനാകുമ്പോൾ വിളിച്ചാൽ മതി കേട്ടോ, ഉറക്കത്തിലേ പറയുന്നുണ്ടായിനി. എന്താ നിന്ന് സ്കൂൾ ലീവാക്കിനോ അവൻ പോകുന്നതുകൊണ്ട് തന്നെ. ആ അതുകൊണ്ട് ഉറക്കത്തിൽ ആ സമയത്ത് ഓന് ഫുള്ള് ഈ പോകുന്നതാന്ന് തോന്നുന്നു ചിന്ത മൊത്തം തലയിൽ. അവന് ഭയങ്കര അവനിങ്ങനെ അധികം വലിയ കച്ചറൊന്നും ആക്കിയില്ല കേട്ടോ. പോകുമ്പോൾ നല്ല മോനായിട്ട് ഇരുന്നു. പിന്നെ ഏറ്റവും വലിയ കാര്യം, അങ്ങനെ ഒടുവിൽ നമ്മളെ ട്രെയിൻ എത്തി ഗൈസ്. നമുക്ക് കയറണം. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ഞാൻ അതിൽ നിന്ന് ഇടാം. എല്ലാം ഒന്നും മൊത്തം പറ്റുമെന്ന് അറിയില്ല, പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ട് മാക്സിമം ഇടാൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാശീൻ്റെ ട്രെയിൻ വിശേഷങ്ങൾ കാണാം.
ഓ,
മഞ്ഞു ഈ ട്രെയിന് ഈ ട്രെയിന് മഞ്ഞു പോലെ, ഇത് മഞ്ഞു വരുന്നു.
ഇവിടെ തണുത്ത് പറയണത് സു.
ഇത് നല്ലോണം തണുപ്പുണ്ട്.
ആ എന്തെന്ന് പറഞ്ഞോ? പറയാനുള്ളത് നെയ്യപ്പം നിന്ന് സു തീറ്റി തുടങ്ങി. ഞാൻ എത്താട് തീറ്റി തുടങ്ങി. ട്രെയിൻ കയറി തീറ്റി.
<laughs>
അങ്ങനെ ഞാൻ സൈഡായി ഗൈസ്, കുറച്ചു നേരം കിടക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അവരവരുടെ ലോകത്തേക്കാണ്.
ഇവിടെ എ സിയിലിരുന്ന്
അച്ചു വരണതിന് അച്ചു തലശ്ശേരിയിൽ നിന്ന് കയറും. കാശി ക്രയോണുണ്ട് കളർ എടുക്കുന്ന അച്ഛത്തെ വേണ്ട, ക്രയോണുണ്ട് കളർ എടുക്കുന്നുണ്ട് കാശി.
എടുക്കണ്ട, എടുക്കണ്ട, അവരെ കഴിച്ചു കൊടുക്കണം.
അവർക്ക് അയച്ചു കൊടുക്കണ്ടേ? ആർക്ക് അയച്ചു കൊടുക്കണ്ടെന്ന്?
അവരൊക്കെ നീല ഷർട്ട് അവരൊക്കെ.
കാശി എന്തെല്ലാം വണ്ടിയെല്ലാം എടുത്തിട്ട് വന്നിന്. ഇരിക്കുന്ന ഇരിക്ക ആര് വരുമ്പോ എണീക്കണ്ടോ?
ഇതെന്താ ഇവിടെ നിന്നത്?
ഉം
എന്താ ഇവിടെ നിന്നത്? എത്താനായോ?
ഇല്ല, രാത്രിയാവും.
എത്താനായോ? എപ്പഴെത്തല്?
കൊറേ സമയം എടുക്കും. നീ ആടുന്ന് കളറെല്ലാം കൊടുത്തേ.
അപ്പ അപ്പ എത്തു.
അങ്ങനെ അച്ചു എത്തി ഗായ്സ്, തലശ്ശേരിയിൽ നിന്ന് കയറി. ഓനറിയാണ്ട് ഓൻ്റെ മുഖം എടുക്കാനേ പറ്റൂ. ഓനിങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമേ അല്ലാത്ത ഒരാളാണ്.
എത്താനായോ? ചിരുമി ചിരുമി കേട്ടില്ല. വെച്ചൂടെ? എന്നെ ഇവിടെ നോക്ക്.
അടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
എന്തിന് ആടെന്നോ?
എല്ലാം എടുത്തു വെക്കണ്ടേ പിന്നെ പോകുമ്പോ.
കരിമിയെ കുരിയെ കണ്ടീരന്നേ ചിരുമി ചിരുമി കേട്ടില്ല.
സ്നേഹമുള്ള അച്ഛനും മകനും.
എത്താനായോ?
എത്താനായോ?
ഞാനായിട്ടാ ഇനി ഒരു മണിക്കൂറുണ്ട്. ഒന്നര നമ്മ കേട്ടാ, ഒന്നര മണിക്കൂറുണ്ട് നമ്മൾ.
കിഴങ്ങുരി തരട്ടെ?
മിറ്റത് നമ്മ കിഴങ്ങുള്ളതാണ്.
നെയ്യപ്പം തരട്ടെ?
ആ ഞാൻ മുട്ടുമ്പോ കിഴങ്ങ്.
ഏ
എൻ പ ബ ബ മ മ നി എൻ പ മ മ നി ന ശ വ നി ന
അയ്യോ, നമ്മ എടത്തിയത് എടത്തിയത്
കോഴിക്കോടെത്താനല്ലേ?
ഇനിയും ഇരിക്കണം ഗൈസ്. ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറില്ലേ?
കണ്ടോ, കോഴിക്കോടെത്തിയ? ഇല്ല, കോഴിക്കോടല്ല, ഇത് വടകര. അത് അറിയില്ല.
വണം കട.
കാശി കരിമേക്കുരുവേ പാടി.
നീ മറ്റേ ഈ പാട്ടില്ലടാ, നീ വീട്ടിൽ ആ പാട്ട്
ആ പാട്ട് പാടി മോനെ.
ഏത്?
നീ കാക്കനെ
കാക്കേൻ്റെ പാട്ടില്ലേ, വെള്ളത്തിൽ കൊത്തുന്ന
പറ, ആ പാട്ട് പാട്.
ഒരിക്കലൊരു കാക്ക മരക്കൊമ്പിലിരിക്കവേ കുഞ്ഞേരു മുത്തത്ത് കുന്തി വെള്ളം കണ്ടു.
അല്ലേ?
അല്ല, ഒന്നുകൂടി ആദ്യം.
നല്ലാക്കണ്ടേ? ആടിക്കോ ഒന്നും കൂടി.
ഒച്ചത് പറ.
ഒരിക്കലൊരു കാക്ക മരക്കൊമ്പിലിരിക്കവേ ദൂരെ ഒരു മുത്തത്ത് കുന്തി വെള്ളം കണ്ടു. കുന്തിവാക്കിൽ ചെല്ലവേ വെള്ളം താന്ന് കണ്ടു. കുടിക്കുമനീനായി മാർഗമൊന്നും കണ്ടില്ല. കൊച്ചു കൊച്ചു കല്ലുകൾ കൊത്തി കൊത്തി ഇടാവെ വെള്ളം പൊങ്ങി വന്നു. ബുദ്ധിയുള്ള കാക്ക വേണ്ട വെള്ളം കുടിച്ച് കാക്ക പാടി പറന്നങ്ങ് പോയി.
കിടിലല്ലേ? അങ്ങോട്ടേക്ക് നോക്കണ്ടേ.
അങ്ങനെ ബസ് യാത്രയൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. നമ്മുടെ കുറ്റിപ്പുറം നേരെ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മളങ്ങനെ ഗുരുവായൂരേക്ക് നേരെ ബസ്സിലാണ് പോയത്. എൻ്റെ മോനെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് കയറി കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ബസ് കിട്ടാത്തതുകൊണ്ട് അയ്യോ ഭാഗ്യത്തിന് കുലുക്കായിട്ട് അങ്ങനെ അറിഞ്ഞില്ല, ഞാൻ സെൻറ്ററിൽ ഇരുന്നതുകൊണ്ട്. പക്ഷെ ഭയങ്കര സ്പീഡായതുകൊണ്ട് വേഗം വേഗം എത്തി. മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ എത്തിയെന്ന് ഡൗട്ടുണ്ട്. അത്രയും സ്പീഡിലായിരുന്നു പോയത്. അയ്യോ എന്ന് പറയാം.
ഏ നോക്കാമേ, സൈഡിലേതാ സൈഡിലേ നോക്കണം.
അനങ്ങൂല.
അച്ചു ബാഗെല്ലാം ചുമക്കുന്നുണ്ട് ഗൈസ്. ഇടെല്ലാം ഇടും.
ഗൈസ് മഞ്ചിറ ലോഡ്ജ്. അച്ഛനെ കേട്ടു. ഇതാണ് ഗൈസ് എൻ്റെ അച്ഛൻ എന്ന് പറയാൻ പറഞ്ഞു. കയറിക്കോ അതിനുള്ളിൽ. കാശിക്ക് ഓർമ്മയുണ്ട് ഈടാ വന്നത്? ഓർമ്മയുണ്ടോ? ആ ബാ കാശി അറൈവിട്. അമ്മ വരുന്നില്ലേ? ഓക്കെ, നമ്മളെ റൂമിലേക്ക് പോകാം.
നമ്മൾ
ഇതെത്ര നമ്പർ ഇല്ലേ സു? നൂറ്റി മൂന്നല്ലേ? One zero three. Light ഇട്. ലൈറ്റൊന്നും വരുന്നില്ലേ? ലൈറ്റില്ല. സോ ലൈറ്റ് കൊടുത്തു. യെസ് ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ റൂം. ഗൈസ് അങ്ങനെ കുളിച്ചൊരുങ്ങി വന്നു ഗൈസ്, വന്നു ഫ്രഷായി ഒന്ന് പോയേ. കുളിക്കാത്ത ആളിത് ഗൈസ്. പോയി കുളിക്കും, പോയി കുളിക്കും. അപ്പൊ ഞാൻ പോയി ഞം ഞം കഴിച്ചിട്ട് വരാം. പ്രകാശേട്ടൻ ഞം ഞം കഴിച്ചു, കാശിയും കഴിച്ചു. കാശി എന്താ കഴിച്ചത്? ചപ്പാത്തിയാ? അത് കഴിഞ്ഞ് കടല കഴിക്കുന്നുണ്ട് ഇരുന്നിട്ട് കണ്ടാ.
ഇത് ചപ്പാത്തിയും കടലയും.
കടലയാ? വലിയ വേഗം കിടന്ന് ഉറങ്ങണം.
പതിവിട്ട ചപ്പാത്തിയും കടലയും.
ഹാപ്പി ആയാ? ഇത് ചേർന്നിട്ട് അമ്മ അലക്കിയാനിട്ടിന് അപ്പുറം പോ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇപ്പം ഇരിക്കും. അതിലിരുന്നോ, ഇതിലിരുന്നോ, തൽക്കാലം അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നുന്തിട്ടൂടാ കേട്ടോ. ഓക്കെ ഡൺ പറ. ഇതിൽ കാണിക്ക് ഡൺ, ഡൺ കാണിക്ക്. ഇതില് ഇതിൽ കാണിക്ക്, ഇതിൽ കാണിക്ക്. ഓക്കെ ഗൈസ്, അപ്പൊ അപ്പൊ ഞാൻ പോയി ഞം ഞം കഴിക്കട്ടെ. അപ്പുറത്താ ഉള്ളത്. അമ്മ എൻ്റെ റൂമിലാണ്. ഇവിടുന്ന് രണ്ട് റൂം അപ്പുറം. നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്കൊന്ന് പോണമെന്നുണ്ട്. അമ്മ ഫുഡ് കഴിക്കുന്നു. നമ്മളങ്ങനെ ഒന്ന് വെറുതെ നടക്കാൻ വേണ്ടിട്ട് പോവാൻ വേണ്ടി പുറത്തേക്ക്. ഇവരെ അന്നനാടി ഉണ്ടത്രേ ഇടുന്നു. മയങ്ങി മയങ്ങി. ഫോൺ എടുത്തു ഞാൻ ജസ്റ്റ് എടുക്കട്ടെ എല്ലാം.
അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ ഇല്ല, ഒന്ന് ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നത്. കുറേ നമ്മൾ ഉള്ളിൽ കയറുമ്പോഴത്തേക്ക് പക്ഷേ കുറേ ആൾക്കാർ എടുക്കുന്നുണ്ടായിനി. അപ്പോൾ നമ്മൾ കുറച്ച് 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 കുറച്ചൊക്കെ എടുത്തു. പക്ഷേ ഉള്ളിൽ ദർശനത്തിനുള്ളിൽ വീഡിയോ ഒന്നും ഫോണൊന്നുമില്ല. അപ്പോൾ ക്ലോക്ക് റൂമിലെല്ലാം വെച്ചിട്ടാണല്ലോ ഉള്ളിലേക്ക് പോകുന്നത്. സോ നമ്മൾ ഇന്ന് ഒന്നും ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് പിന്നെ ഒന്ന് അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ നടന്ന് ചന്ത കടന്ന് അത്രയേ ഉള്ളൂ. നാളെ രാവിലെയാണ് പിന്നെ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ നടത്തൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതിലെ ചുറ്റി നടന്ന് കണ്ട് പോയി ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന്. സമയം ഇപ്പം തന്നെ പത്ത് മണിയായി. എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് പത്ത് മണി. ഇനി ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്ക് റൂമിലേക്ക് പോയിട്ട് ഫ്രഷ്, ഇനി ഫ്രഷ് ആവാനൊന്നുമില്ല, ഫ്രഷായിട്ട് വന്നത് ഒന്ന് കിടക്കണം. നാളെ രാവിലെയാണ് അമ്പലത്തിലേക്ക് വരാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് പാർട്ട് വൺ ആയിട്ട് ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ അമ്പലത്തിൽ പോകുന്നതും നാളത്തെ കാര്യങ്ങൾ നാളെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്.